Basith Wedding Mall, Basith Arcade, Poongottukulam, Tirur.
മലപ്പുറം ജില്ലാ പഞ്ചായത്ത് യോഗത്തിനിടെ കയ്യാങ്കളി. പ്രതിപക്ഷ അംഗവും സി പി എം ജില്ലാ കമ്മിറ്റി അംഗവുമായ ഇ അഫ്സൽ ഉൾപ്പെടെയുള്ള വനിതാ മെമ്പർമാർക്ക് നേരെയാണ് യു ഡി എഫ് മെമ്പർമാരുടെ കയ്യേറ്റ ശ്രമമുണ്ടായത്. ജില്ലാ പഞ്ചായത്ത് പ്രൊജക്ടുകളുടെ മറവിൽ മുപ്പത് കോടിയുടെ അഴിമതി നടത്തി ജയിലിലായ ജില്ലാ പഞ്ചായത്ത് മെമ്പറും ലീഗ് നേതാവുമായ ടി പി ഹാരിസിനെതിരെ നടത്തിയ അന്വേഷണത്തിന്റെ റിപ്പോർട്ട് ചർച്ച ചെയ്യാൻ ഇന്ന് അടിയന്തര യോഗം ചേർന്നിരുന്നു. ടി പി ഹാരിസ് റിമാൻഡിലായ കേസിലെ രണ്ടാം പ്രതിയാണ് ജില്ലാ പഞ്ചായത്ത് സെക്രട്ടറി ബിജു. രണ്ടാം പ്രതിയുടെ അന്വേഷണം ഒന്നാം പ്രതിക്കെതിരെ പഞ്ചായത്ത് രാജിന്റെ ഏതു വകുപ്പിലാണെന്ന ചോദ്യം ഉയർത്തുകയും റിപ്പോർട്ട് ആവശ്യപ്പെടുകയും ചെയ്തതാണ് കയ്യാങ്കളിക്ക് കാരണമായത്.
കയറുന്നോ? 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 നല്ല കറക്റ്റ് കിട്ടും. കയറുന്ന കറക്റ്റ് കിട്ടും.
ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എം കെ റഫീഖയും വൈസ് പ്രസിഡന്റ് ഇസ്മായിലും സെക്രട്ടറി ബിജുവും മുസ്ലിം ലീഗ് ജില്ലാ നേതൃത്വവും ചേർന്ന് നടത്തിയ അഴിമതി ഹാരിസിന്റെ മാത്രം തലയിലിട്ട് തടിതപ്പാനാണ് പദ്ധതിയെന്ന് ചോദ്യം ചെയ്ത എൽ ഡി എഫ് വനിതാ അംഗങ്ങൾ ഉൾപ്പെടെയുള്ളവർക്ക് നേരെയാണ് യു ഡി എഫ് മെമ്പർമാർ കയ്യേറ്റ ശ്രമം നടത്തിയത്.
മികച്ച പഠനത്തിനായി മൗലാന കോളേജ് തന്നെ തിരഞ്ഞെടുക്കൂ. അഡ്മിഷനായി വിളിക്കേണ്ട number nine one double eight two seven zero two double eight.